ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിനകത്താണെങ്കിൽ നമ്മുടെ ദേവിയാണെങ്കിൽ ജയന്തിയടുത്തെ വിളിച്ച് സ്വാതന്ത്ര്യത്തിലോട്ട് വിളിച്ചു വരുത്തിയായിരുന്നു. ജയന്തിയടുത്താണെങ്കിൽ നമ്മുടെ തുള്ളിച്ചാടി സ്വാതന്ത്ര്യത്തിലോട്ട് എത്തുന്നുണ്ട്. വരുന്ന സമയത്ത് തന്നെ കണ്ണൻ അവിടെ നിൽക്കും കണ്ണൻ അവിടെ നിൽക്കുന്ന കാണുകയാണ്. എന്നിട്ട് കണ്ണനോട് പറയുകയാണ്, ആഹാ നീ തിരിച്ചു വന്നില്ല, നീ പഴയവരെ വിടുവാനൊന്നുമായിട്ടല്ല തിരിച്ചു വന്നത് ഞാൻ കണ്ടു. നീ ചെയ്തു തന്നെയാണ് കണ്ണ കറക്റ്റ്. നീ ദേവിയോടും ബാലനോടും ചോദിച്ച് നിനക്ക് കിട്ടേണ്ടതൊക്കെ ചോദിച്ച് തന്നെ വാങ്ങിക്കണമായിരുന്നു. നീ നീ എന്തായാലും ഇപ്പോഴെങ്കിലും നിനക്ക് ബോധം വന്നല്ലോ എന്ന് പറയുകയാണ്. ഉടൻ തന്നെ നമ്മുടെ ജയന്തി അടുത്താണെങ്കിൽ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ദേവിയാണെങ്കിൽ ഒരുപാട് മധുരപലഹാരങ്ങളൊക്കെ വാരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജയന്തി അടുത്ത് ഇത് കണ്ടിട്ട് ചോദിക്കുകയാണ്, ദേവി ഇതൊക്കെ നീ എനിക്ക് വേണ്ടി തന്നെയാണോ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് പറയുമ്പോൾ ഇത് മുഴുവൻ ജയന്തി അടുത്ത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ്. ദേവിയുടെ സ്നേഹപ്രകടനത്തിൽ അത്ഭുതത്തോടെ നോക്കുക കേട്ടോ ജയന്തി, നമ്മളെന്തെങ്കിലും പ്രശ്നത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും പണി തരാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം എന്നിട്ട് അഞ്ജുവിനോട് ചോദിക്കുകയാണ്, അഞ്ജു എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാമെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും വിശ്വസിക്കാൻ ജയന്തി അടുത്ത് എന്ന് പറയുകയാണ് നമ്മുടെ അഞ്ജു. അതിനുശേഷം ജയന്തി പറയുന്നുണ്ട്, ജയന്തി അടുത്ത് ഈ സമ്മാനം മാത്രമല്ല ഞാൻ ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്, അതും കൂടി എടുത്തിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ നേരെ അകത്ത് പോയിട്ട് നമ്മുടെ ദേവിയടുത്താണെങ്കിൽ ഒരു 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 കവർ നിറച്ച് ജയ നമ്മുടെ ദേവിയുടെ ഉപയോഗ സാരികൾ എടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ജയന്തിയോട് പറയാണ്, ജയ ജയന്തിയടുത്ത് ഇത് ഞാൻ ഇത് എനിക്ക് വാങ്ങിച്ച സാരികളാണ്, പക്ഷെ ഞാൻ ഇത് ഇതുവരെ ഒരു തവണ പോലും ഞാൻ ഇത് ഉടുത്തിട്ടില്ലെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സാരിപ്രിയായിട്ടുള്ള ജയന്തിയടുത്തേക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. എന്നിട്ട് ആ സാരികളെല്ലാം എടുത്ത് നോക്കിയിട്ട് നമ്മുടെ ജയ നമ്മുടെ അഞ്ജുവിനോട് വീണ്ടും പറയാണ്, എൻ്റെ അഞ്ജു എനിക്കിതൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ലെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ബാലേട്ടനാണെങ്കിൽ നമ്മുടെ ഹരിയുടെ ഹരിയുടെ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞ ദിവസം ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സോറി ശിവന്റെ കടയിൽ ചെന്നിട്ട് എന്നിട്ട് ശിവനോട് പറയാണ്, ശിവ നീ ആ കസേരയിൽ നിന്നിരുന്നു, നിന്നെ ഞാൻ അവിടെ ഇരിക്കുന്നതെന്ന് കാണട്ടെ എന്ന് പറയാണ്. അങ്ങനെ ആ കാഴ്ചയെ കണ്ട് കണ്ണ് നിറഞ്ഞിരിക്കുന്ന ബാലേട്ടനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ എല്ലാവരും കൂടെ, അതായത് ശിവനും അഞ്ചും കണ്ണനൂടെ ഫുഡ് കഴിക്കുകയാണ്. ദേവിയടുത്തെയാണ് പതിവ് പോലെ തന്നെ വാരി വിളമ്പി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ദേവിയടുത്ത് പറയുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ഒരു ഊണുമേശയിൽ എല്ലാവരും വളരെ വിഷമത്തോടെ അല്ലെങ്കിൽ പൊട്ടിത്തെറികളോടെയാണ് ഇരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഇരിക്കുന്ന കാണാൻ ഒട്ടും താല്പര്യമില്ലെന്ന് നമ്മുടെ കണ്ണനോട് പറയാണ്. കണ്ണൻ എന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എപ്പോഴും നീ മറ്റൊരാളെ ആശ്രയിക്കരുത്, നിനക്ക് വേണ്ട ഫുഡൊക്കെ നീ നിനക്ക് ആവശ്യമുള്ളപ്പോൾ നീ തന്നെ എടുത്ത് കഴിച്ചോണം, ബാക്കിയുള്ള ആരെങ്കിലും എടുത്തു തരാൻ വേണ്ടി നിൽക്ക നിൽക്കുന്ന നീ നോക്കി നിൽക്കരുത്. എന്നിട്ട് കണ്ണനൊരു ഉപദേശം കൂടെ ദേവി കൊടുക്കുകയാണ്. ഇവിടെ ആൾക്കാർ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോരുതെന്ന് നമ്മുടെ കണ്ണനോട് പറയുകയായിരുന്നു. അങ്ങനെ വേദനാജനകമായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണ് നമുക്കിന്ന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എല്ലാവരും ഓരോ കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് സാന്ത്വനം വീട് വിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന ദേവിയും ബാലനെയാണ് നമുക്ക് കാണാൻ സാധി സാധിക്കുക. എന്തൊക്കെയാണെങ്കിലും എന്തെങ്കിലും ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് ക്ലൈമാക്സ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഒറ്റ ആഴ്ചകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. എന്തൊക്കെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൻ്റെ വരും ദിവസങ്ങളെ ക്ലൈമാക്സ് എപ്പിസോഡ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എന്നെ വിളിച്ച് തരാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ സാധിക്കും.